പടക്കളം അധ്യായം മുപ്പത്തിയൊന്ന്. ഋഷി മണപ്പള്ളിയിൽ നിന്ന് തെല്ല് അകലെ മാറി നിന്നു. അല്പം കഴിഞ്ഞപ്പോൾ പട്ടണത്തിലേക്കുള്ള ബസ് വന്നു. ബസ് ചാർജ് കീശയിലുണ്ട്. അവൻ അതിൽ കയറി. മനസ്സിലെ കടുത്ത തീരുമാനത്തിന്റെ ചൂട് ശരീരമാകെ വ്യാപിക്കുന്നത് അവൻ അറിഞ്ഞു. ഇന്ന് സന്ധ്യയ്ക്ക് ബസ് പട്ടണത്തിലെത്തി. പോക്കറ്റ് റോഡ് വഴി അവൻ ഇന്ദ്രജിത്തിന്റെ ഓട്ടോ കിടക്കുന്ന ഭാഗത്തേക്ക് ചെന്നു. പക്ഷേ ജിത്ത് ഓട്ടം പോയിരിക്കുകയാണെന്ന് മറ്റു ഓട്ടോക്കാർ പറഞ്ഞു. ഉടനെ വന്നേക്കുമെന്നും. അവിടെയുണ്ടായിരുന്ന പെൻസിൽ കുട്ടപ്പൻ വീട്ടുവിശേഷങ്ങളൊക്കെ ഋഷിയോട് തിരക്കി. കൂട്ടത്തിൽ ജയിലിൽ വെച്ച് യദുരാമനെ കണ്ട കാര്യവും പറഞ്ഞു. ചേട്ടന്റെ പേര് കേട്ടപ്പോൾ അവന്റെ കണ്ണുകൾ വിടർന്നു. ഏട്ടന് അവിടെ സുഖമാണോ കുട്ടപ്പണ്ണ? എന്തു സുഖം, ജയിലല്ലേ. പിന്നെ ഒന്നുണ്ട് കേട്ടോ, ഇവിടെ ജീവിക്കുന്നതിനേക്കാൾ ജീവന് നല്ലത് അവിടെയാ. ഇവിടെ എപ്പോഴാ ആരാ പള്ളയ്ക്ക് കത്തിക്കേറ്റുന്നതെന്ന് എങ്ങനെ അറിയും? എന്തോ ചിന്തിച്ചുകൊണ്ട് ഋഷി തിരക്കി. അവിടെ എന്നും അടി കിട്ടുമോ? ഏയ്, എന്തെങ്കിലും തെറ്റ് ചെയ്താൽ മാത്രം. ആഹാരമോ? അക്കാര്യത്തിൽ ഡീസന്റാ. ഒത്തിരി കറികളൊന്നുമില്ലെങ്കിലും സമയത്ത് അതിന് മുട്ടില്ല. പിന്നെ ജയിലിലാണെങ്കിലും കിഴക്കോട്ട് കാലും നീട്ടി ചുമ്മാ ഇരിക്കാൻ പറ്റില്ല. ജോലി ചെയ്യണം. അതിന് ചെറിയ കൂലിയും കിട്ടും. കുട്ടപ്പന് ഒരു ഓട്ടം കിട്ടി. അവൻ പോയപ്പോൾ ഋഷി ഒരു തണൽ മരത്തിന് കീഴിൽ മാറി നിന്നു. നല്ല ചൂടുണ്ടായിരുന്നു. കടുത്ത ദാഹം. ഒരു സോഡ കുടിക്കാൻ പോലും പണമില്ല. പിന്നെയും അരമണിക്കൂർ കഴിഞ്ഞു ഇന്ദ്രജിത്ത് എത്തിച്ചേരാൻ. ഋഷിയെ കണ്ടപ്പോൾ അവന്റെ മുഖം വിടർന്നു. ഞാനിപ്പോഴും നിന്റെ കാര്യം വിചാരിച്ചതേയുള്ളൂ. ഇന്ന് വൈകിട്ട് ഞാനങ്ങോട്ട് വരാനിരിക്കുവായിരുന്നു. ഇന്ദ്രജിത്ത് അവന്റെ കരം കവർന്നു. വാ. ഒരു ചെറിയ ഹോട്ടലിലേക്കാണ് ജിത്ത് അവനെ കൊണ്ടുപോയത്. പൊറോട്ടയും മട്ടൻ കറിയും ഋഷിക്ക് വാങ്ങിക്കൊടുത്തിട്ട് അവൻ നോക്കിയിരുന്നു. അപ്പോൾ നിത്യമോളുടെ മുഖമായിരുന്നു ഋഷിയുടെ മനസ്സിൽ. അവൾ പട്ടിണിയിരിക്കുമ്പോൾ. എന്താ ഋഷി? ജിത്തിന്റെ ചോദ്യം കേട്ടപ്പോൾ അവൻ പിടഞ്ഞുണർന്നു. ഒന്നുമില്ല. അല്ല, എന്തോ ഉണ്ടെന്ന് എനിക്കറിയാം. നിന്റെ യദുവേട്ടനെ പോലെ തന്നെയാണ് ഞാനെന്ന് കരുതി തുറന്നു പറഞ്ഞോളൂ. എങ്കിൽ. അവനൊരു ഗ്ലാസ് വെള്ളം കുടിച്ചു. ഈ പൊറോട്ടയും കറിയും പാഴ്സൽ ചെയ്താൽ ഞാൻ വീട്ടിൽ കൊണ്ടുപോയിട്ട്. അവനെ പൂർത്തിയാക്കുവാൻ അനുവദിക്കാതെ ജിത്ത് തടഞ്ഞു. നിത്യയ്ക്ക് കൊടുക്കാനല്ലേ? അതിന് ഞാൻ വേറെ പറഞ്ഞിട്ടുണ്ട്. നീ ഇത് കഴിക്ക്. ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ ഋഷി ഒരുപാട് കാര്യങ്ങൾ ഇന്ദ്രജിത്തിനോട് പറഞ്ഞു. പലപ്പോഴും അവന്റെ മുഖത്ത് അമ്പരപ്പും ഭീതിയും മാറി മാറി വന്നു. അവസാനം ജിത്ത് തിരക്കി. തീരുമാനത്തിൽ നിന്ന് നീ പിന്നോട്ടില്ലേ? ഇല്ല ജിത്തേട്ട, സഹിക്കാവുന്നതിൽ അപ്പുറം ഞാൻ സഹിച്ചു കഴിഞ്ഞു. ഒന്നും മിണ്ടാതെ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു ഇന്ദ്രജിത്ത്. പിന്നെ പറഞ്ഞു, ശരി, അപ്പോൾ പറഞ്ഞതുപോലെ. നിത്യയ്ക്കുള്ള പാഴ്സൽ വാങ്ങി ഇറങ്ങുമ്പോൾ ഇന്ദ്രജിത്ത് ഏതാനും കറൻസി നോട്ടുകൾ അവന്റെ പോക്കറ്റിൽ തിരുകി. മടക്കയാത്രയ്ക്ക് ഇതിരിക്കട്ടെ.
ഋഷി അവിടെ നിന്ന് നേരെ പോയത് സി ഐ അനിരുദ്ധനെ അഡ്മിറ്റ് ചെയ്തിരുന്ന ഹോസ്പിറ്റലിലേക്കാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം അയാൾ ഡിസ്ചാർജ് ചെയ്യപ്പെട്ടു പോയെന്നും കൈകളുടെ ചലനശേഷി പൂർണ്ണമായും നഷ്ടപ്പെട്ടുവെന്നും അറിഞ്ഞപ്പോൾ അവൻ നിരാശയോടെ മടങ്ങി. വീട്ടിലെത്തുമ്പോൾ കാത്തിരിക്കുകയായിരുന്നു നിത്യമോൾ. ഏട്ടൻ ഇതുവരെ എവിടായിരുന്നു? ഞാൻ പേടിച്ചുപോയി. അവൾ ഓടി വന്നു. അവൻ പാഴ്സൽ അവൾക്ക് കൊടുത്തു. അവൾ ആർത്തിയോടെ ഭക്ഷണം കഴിക്കുന്നത് നോക്കി അവൻ ഇരുന്നു. അന്ന് പിന്നീട് ഋഷിക്ക് തിരക്കായിരുന്നു. വീട്ടിൽ വിലപിടിപ്പുള്ളതായി ഒന്നുമില്ലാത്തതിനാൽ ഉണ്ടായിരുന്ന വസ്ത്രങ്ങളും മറ്റും അവൻ ഒരു ബാഗിൽ കുത്തി നിറച്ചു. എന്തിനാ കൊച്ചേട്ടാ ഇങ്ങനെ? നമ്മൾ എവിടെയും പോവാണോ? നിത്യമോൾ സംശയത്തോടെ തിരക്കി. അവൻ മൂളി. എങ്ങോട്ട്? തീരുമാനിച്ചിട്ടില്ല. നമ്മൾ പോകുമ്പം മമ്മി വന്നാലോ? മനസ്സ് പെട്ടെന്ന് പൊള്ളിയതുപോലെ ഋഷി ഒന്ന് പിടഞ്ഞു. എങ്കിലും പറഞ്ഞൊപ്പിച്ചു. മമ്മി വരുമ്പം നമ്മക്കും ഇങ്ങ് വരാം. നേരം സന്ധ്യയാകാറായി. ഋഷി പറഞ്ഞതനുസരിച്ച് നിത്യ കുളിച്ച് നല്ല വസ്ത്രങ്ങൾ ധരിച്ചു. ഋഷി ഒരു പഴയ പാന്റും ഉടുപ്പുമിട്ടു. എന്തോ തിരയും പോലെ അവൻ വീടിന്റെ ഓരോ മുറിയും കയറിയിറങ്ങി. പപ്പയും മമ്മിയും വല്യേട്ടനും വിനയേച്ചിയും താനും കൊച്ചുമോളുമെല്ലാം എത്ര സന്തോഷത്തോടെ കഴിഞ്ഞിരുന്ന ഒരു വീടായിരുന്നു ഇത്. മണപ്പള്ളിയിലെ ദുഷിച്ച രാഷ്ട്രീയക്കാർ തീയിട്ടെങ്കിലും ഭിത്തിയും അടിത്തറയും അതുപോലെ ഇന്നുമുണ്ട്. ഇനി വിട. നേരം സന്ധ്യയായി. ബാഗ് തോളിൽ തൂക്കി നിത്യമോളുടെ കൈപിടിച്ച് അവൻ പുറത്തിറങ്ങി. ഒരു ചെറിയ താഴിട്ട് വാതിൽ പൂട്ടി. താക്കോൽ കൈവെള്ളയിൽ വെച്ച് ഒരു നിമിഷം തുറിച്ചു നോക്കി. പിന്നെ അകലേക്ക് വലിച്ചെറിഞ്ഞു. ഋഷി നിത്യമോളുടെ കയ്യിൽ പിടിച്ചു. പോകാം. റോഡിലൂടെയല്ലാതെ ഇരുൾ വീണ ഇടവഴിയിലൂടെ അവർ നടക്കുമ്പോൾ മണപ്പള്ളിയിൽ പതിവിൽ കൂടുതൽ ആളുകൾ ഉണ്ടായിരുന്നു. രാവിലെ ഋഷി വന്ന് വെല്ലുവിളിച്ചിട്ട് പോയത് എല്ലാവരും അറിഞ്ഞിരുന്നു. വൈകിട്ട് അവൻ വരുമോ എന്നറിയാനായിരുന്നു എല്ലാവർക്കും ഉത്കണ്ഠ. അങ്ങനെ അവൻ വരികയാണെങ്കിൽ മണപ്പള്ളിയിൽ പലതും നടക്കുമെന്നും അവർക്ക് അറിയാമായിരുന്നു. എന്തെന്നാൽ വാവച്ചനും ഗോപിനാഥും ഹരിലാലുമൊക്കെ നേരത്തെ തന്നെ അവിടെ എത്തിയിട്ടുണ്ട്. തങ്ങളെയാണവൻ വെല്ലുവിളിച്ചിരിക്കുന്നതെന്ന് അവർക്കറിയാം. മുളയിലെ നുള്ളിയില്ലെങ്കിൽ ഋഷി തങ്ങൾക്ക് ഭീഷണിയായി തീരും എന്നും. അവൻ വരാനൊന്നും പോകുന്നില്ല, കൊച്ചു ചെറുക്കനല്ലേ. അന്നേരത്തെ ചോരത്തിളപ്പിന് വിളിച്ചു പറഞ്ഞിട്ട് പോയതാ. ഓട്ടോ ഡ്രൈവർ ഗ്രഹപ്പിഴ തങ്കപ്പൻ നിരാശയോടെ പറഞ്ഞു. അയാളാണെങ്കിൽ ഓട്ടം കിട്ടിയിട്ട് പോലും പോകാതെ കിടക്കുകയായിരുന്നു ഋഷി വരുമോ എന്നറിയാൻ. അടി കാണുന്നതാണ് തങ്കപ്പന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. നീയൊന്ന് പോടാ ഗ്രഹപ്പിഴെ, അവൻ വരും, അതുറപ്പാ. വൈകിട്ടത്തെ പൂരം കാണാൻ കാത്തുനിന്നോളാൻ പറഞ്ഞേച്ചാ അവൻ പോയത്. അപ്പോഴത്തെ അവന്റെ മുഖം ഒന്ന് കാണേണ്ടതായിരുന്നു. വാറവാസു ഡ്രൈവർ രാജീവിന്റെ മുഖം വടിക്കുന്നതിനിടയിൽ പുറത്തേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. പ്രോഗ്രസീവ് ക്ലബിന്റെ പടിയിൽ ഇരിക്കുകയാണ് ഗോപിനാഥും വാവച്ചനും ഹരിലാലും. പെട്ടെന്നാണ് ഒരു ശബ്ദം കേട്ടത്. ഋഷി വരുന്നടാ.
ഏ? ത്രിമൂർത്തികൾ തിടുക്കത്തിൽ എഴുന്നേറ്റു. പലചരക്ക് കടക്കാരൻ തങ്കപ്പൻ പിള്ളയുടെ നെഞ്ചിടം പുകഞ്ഞു. ഈശ്വര, കുഴപ്പമൊന്നും ഉണ്ടാക്കല്ലേ, മുകളിലേക്ക് നോക്കി അയാൾ പ്രാർത്ഥിച്ചു. അന്ന് നേരത്തെ കടയടച്ചിട്ട് പോകാൻ ഭാവിച്ചതാണ് തങ്കപ്പൻ പിള്ള. പക്ഷേ ത്രിമൂർത്തികൾ സമ്മതിച്ചില്ല. അങ്ങനെ പോയാൽ പറ്റത്തില്ല തങ്കപ്പൻ പിള്ളച്ചേട്ട. നിങ്ങളുടെ കടയിൽ നിന്നും സാധനം വാങ്ങാനല്ലേ അവൻ വരുന്നത്. അപ്പോൾ കട അടഞ്ഞു കിടന്നാൽ അത് ശരിയാകത്തില്ല. ഒരു മുതിർന്ന പുരുഷനെ പോലെ നെഞ്ചും വിരിച്ച് കൈകൾ വീശി നടന്നു വരികയാണ് ഋഷി. എന്തൊരു ചങ്കൂറ്റം! അങ്ങുമിങ്ങും ചിതറി നിന്നിരുന്ന ആളുകൾ മുന്നോട്ട് വന്നു. കടകൾക്കുള്ളിലിരുന്നവർ പുറത്തിറങ്ങി. അകലെ നിന്നേ ഋഷി ആൾക്കൂട്ടം കണ്ടിരുന്നു. എന്നാൽ ഒന്നും ഭാവിക്കാതെ അവൻ നേരെ തങ്കപ്പൻ പിള്ളയുടെ കടയ്ക്ക് മുന്നിലെത്തി. പിള്ളച്ചേട്ടാ, അഞ്ചു കിലോ അരിയും അതിനു വേണ്ടുന്ന പലചരക്ക് സാധനങ്ങളും എടുക്ക്. തങ്കപ്പൻ പിള്ള ദയനീയമായി അവനെ നോക്കി. തരാൻ പറ്റത്തില്ലെന്ന് രാവിലെ തന്നെ ഞാൻ പറഞ്ഞതല്ലേ കുഞ്ഞെ. ആർക്കും കൊടുക്കാനല്ലെങ്കിൽ താൻ പിന്നെ എന്തിനാ ഈ കട തുറന്നു വെച്ചിരിക്കുന്നത്? അവൻ തിണ്ണയിലേക്ക് കയറി. താൻ സാധനം തരുന്നോ ഇല്ലയോ? തരാൻ പറ്റത്തില്ല. റോഡിലേക്ക് ഒളികണ്ണിട്ട് നോക്കിയിട്ട് അയാൾ പറഞ്ഞു. എന്നാൽ താൻ കടയടക്കി, ഇല്ലെങ്കിൽ ആവശ്യമുള്ള സാധനങ്ങൾ ഞാൻ എടുത്തുകൊണ്ടു പോകും. അത് ശരി, ഗുണ്ടായിസം കാണിക്കാനാണോടാ ഭാവം? അത് ഇവിടെ നടക്കത്തില്ല. പിന്നിൽ ഒരു ശബ്ദം കേട്ട് അവൻ തിരിഞ്ഞു നോക്കി. ഹരിലാൽ. ആഹാ, അളിയനിവിടെ ഉണ്ടായിരുന്നോ? ഋഷി പുച്ഛിച്ചു. എടാ! ഹരിലാൽ ശബ്ദമുയർത്തി. പോടാ. അവൻ കടയ്ക്കുള്ളിലേക്ക് കയറാൻ ഭാവിച്ചു. പെട്ടെന്ന് പിന്നിൽ നിന്ന് ഹരിലാൽ പുറത്തു പിടിച്ചു. ഋഷി തോളിനു മുകളിലൂടെ തലതിരിച്ച് നോക്കി. ആ കണ്ണുകളിൽ വല്ലാത്തൊരു തിളക്കം വന്നിരുന്നു. കൈയെടുക്കടാ, ഇല്ലെങ്കിൽ ഇതാ. ഋഷി വെട്ടിത്തിരിഞ്ഞതും കൈതട്ടിക്കളഞ്ഞിട്ട് അവന്റെ താടിക്ക് ഒറ്റ ഇടിയായിരുന്നു. ഹരിലാൽ വല്ലാത്തൊരു വിലാപത്തോടെ കടത്തിണ്ണയിൽ നിന്ന് മുറ്റത്തേക്ക് മറിഞ്ഞു. പെട്ടെന്ന് ആളുകൾക്കിടയിൽ നിന്ന് ഗോപിനാഥും വാവച്ചനും മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അവരെ കൂടി കണ്ടപ്പോൾ ആസുരമായൊരാവേശം ഋഷിയുടെ സിരകളിൽ പടർന്നു. ശത്രുക്കൾ മൂവരുമുണ്ട് മുന്നിൽ. താൻ പ്രതീക്ഷിച്ചിരുന്നതും ഇതുതന്നെയാണ്. അവൻ അടി തുടങ്ങി. ആളുകൾ പിന്നോട്ട് മാറി. പൂരം അടിയാണ്. മൂന്നുപേർ ഉണ്ടായിട്ടും അവർക്ക് ഋഷിയോട് പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ട് തോന്നി. ഋഷി ഒരു മിഠായി ഭരണിയെടുത്ത് ഹരിലാലിന്റെ തലയ്ക്കടിച്ചു. അവൻ തെന്നിമാറി. കൈവിട്ടുപോയ ഭരണി റോഡിൽ വീണ് മിഠായി ഉൾപ്പെടെ ചിതറി. ഞൊടിയിടയിൽ ഋഷി തങ്കപ്പൻ പിള്ളയുടെ തട്ടിയുടെ കമ്പി വലിച്ചൂരി വീശിയടിച്ചു. മൂവർ സംഘത്തിൽ നിന്ന് നിലവിളികൾ ഉയർന്നു. അവൻ കലക്കി. ആമ്പിള്ളേരായാൽ ഇങ്ങനെ വേണം. ഒന്ന് കൈയടിക്കണമെന്ന് തോന്നിപ്പോയി വാസുവിന്. പക്ഷേ രംഗം പെട്ടെന്ന് മാറി. ഋഷി വാവച്ചനെ ആക്രമിക്കുമ്പോൾ ഗോപിനാഥും ഹരിലാലും കൂടി അവനെ പിന്നിൽ നിന്ന് പിടിച്ചു. കമ്പി പിടിവിട്ടുപോയി. വാവച്ചൻ അവന്റെ മുഖത്ത് ആഞ്ഞാഞ്ഞിടിച്ചു. ഋഷി കുതറിയെങ്കിലും ഗോപിനാഥും വാവച്ചനും വിട്ടില്ല. അവന്റെ ചുണ്ടു പൊട്ടി, മൂക്കിലൂടെയും ചോരയൊഴുകി. പിന്നെ അവനെ നടുവിലാക്കി മൂന്നു പേരും ചുറ്റും നിന്നടിച്ചു. ഋഷി തളർന്നു പോയിരുന്നു. നായിന്റെ മോനെ, ഇനിമേലിൽ നീ ആർക്ക് നേരെയും കയ്യോ നാവോ ഉയർത്തരുതറ.
അലറുകയായിരുന്നു ഹരിലാൽ. അവർ അവനെ കൊല്ലുമെന്ന് തോന്നിയപ്പോൾ പലരും കടയടയ്ക്കാൻ തുടങ്ങി. എന്നാൽ പെട്ടെന്നൊരു ബുള്ളറ്റിന്റെ കാതടപ്പിക്കുന്ന ശബ്ദം അവിടെ മുഴങ്ങി. ഹെഡ്ലൈറ്റിന്റെ പ്രകാശം ആളുകളുടെ മുന്നിൽ പുളഞ്ഞിറങ്ങി. അവർ പെട്ടെന്ന് വഴിമാറി. ബുള്ളറ്റ് അവിടെ ബ്രേക്കിട്ടു. അതൊരു സ്ത്രീയായിരുന്നു. ജീൻസും ടീഷർട്ടും തൊപ്പിയും അണിഞ്ഞ സ്ത്രീ. ലേഖ സാറ്, വാറുവാസു വിളിച്ചു പറഞ്ഞു. ത്രിമൂർത്തികൾ ഒന്ന് ഞെട്ടി. ആന്ത്രാക്സ് ലേഖ. അവർ ബൈക്കിൽ നിന്ന് അടി നടക്കുന്നതിനിടയിലേക്ക് പറന്നു ചാടി. പിന്നെ മിന്നൽ പിണർ കണക്കെ അടിച്ചു കയറി. ത്രിമൂർത്തികൾ ശരിക്കും നിഷ്പ്രഭരായി. ഋഷിയും ഒന്ന് നിവർന്നു. ശ്വാസം വലിച്ചു വിട്ടു. പിന്നെ ആക്രമണത്തിൽ ലേഖയോടൊപ്പം കൂടി. ഗോപിനാഥിനെ തറയിലിട്ട് ചവിട്ടിക്കൊണ്ട് ലേഖ പറഞ്ഞു, നീ രക്ഷപ്പെട്ടോ ഋഷി, ഇവന്മാരുടെ കാര്യം ഞാൻ നോക്കിക്കോളാം. പക്ഷേ ഋഷി മടിച്ചു. എടാ പോകാൻ, നിന്നോടാ പറഞ്ഞത്. ഹരിലാലിനിട്ട് ഒന്നുകൂടി കൊടുത്തിട്ട് അവൻ ഓടി. അവനെ വിടരുത്, തറയിൽ കിടന്നുകൊണ്ട് ഗോപിനാഥ് വിളിച്ചു പറഞ്ഞു. വാവച്ചൻ ഓടിച്ചെന്ന് ബൈക്കിൽ കയറി. ഋഷി പോയ വഴിയെ അത് പാഞ്ഞു. പറങ്കിമാവിൻ തോപ്പിനരികിൽ ഒരു ഓട്ടോ കിടന്നിരുന്നു. ഋഷി ചെല്ലുന്നത് കണ്ടതോടെ അത് സ്റ്റാർട്ടായി. അവൻ ഓടിക്കയറി. ഇന്ദ്രജിത്ത് ഓട്ടോ മുന്നോട്ടെടുത്തു. നിത്യമോൾ അതിനുള്ളിൽ ഉണ്ടായിരുന്നു. ലേഖ സാർ വന്നു അല്ലേ? ഓട്ടോ ഓടിക്കുന്നതിനിടയിൽ ഇന്ദ്രജിത്ത് തിരക്കി. ലേഖ സാറിനെ ഇന്ന് യാദൃച്ഛികമായി കണ്ടപ്പോൾ ഞാനീ കാര്യം ഒന്ന് സൂചിപ്പിച്ചിരുന്നു. വാവച്ചന്റെ ബൈക്ക് മറിച്ചിട്ട് ചാടി വീണു. ഋഷി, ഇവനെ ഞാൻ നോക്കിക്കോളാം, നീ പൊയ്ക്കോ, അവനെ നേരിടുന്നതിനിടയിൽ ഇന്ദ്രജിത്ത് വിളിച്ചു പറഞ്ഞു. ഋഷി വേഗം നിത്യയും കൊണ്ട് പുറത്തിറങ്ങി. പെട്ടെന്ന് കാറിൽ നിന്നൊരു വിളി, ഋഷി. അവൻ അങ്ങോട്ട് നോക്കി. കാറിന്റെ ഡോറ് തുറക്കപ്പെട്ടു. വേഗം ഇങ്ങോട്ട് കേറിക്കോടാ. അത് ആരെന്നറിയുക പോലും ചെയ്യാതെ ഋഷി പെങ്ങളെയും കൊണ്ട് ചാടിക്കയറി. കാർ നീങ്ങി. അതിൽ നിന്ന് ഋഷിയുടെ ശബ്ദം ചീറി വീണു. വാവച്ച, ഞാൻ വരുമടാ. തോറ്റുമടങ്ങാനല്ല, ജയിക്കാൻ. കാത്തിരുന്നോ, കാതോർത്തിരുന്നോ. ആ ശബ്ദം അവിടെ ഇരുളിൽ പിടഞ്ഞ് മാറ്റൊലി കൊണ്ടു. അധ്യായം മുപ്പത്തിരണ്ട്. ഒരാഴ്ച കഴിഞ്ഞു. ഋഷിയെ കണ്ടുപിടിക്കാനുള്ള ത്രിമൂർത്തികളുടെ നീക്കം പരാജയപ്പെട്ടു. അവൻ ഒരു കാറിൽ കയറിപ്പോയി എന്ന് മാത്രം വാവച്ചനറിയാം. ഒരു വെളുത്ത അംബാസിഡർ കാർ. അത് ആരുടേതെന്നോ അതിന്റെ നമ്പർ എന്താണെന്നോ ആർക്കും അറിയില്ല. അവൻ അധികകാലം ഒരിടത്തും ഒളിച്ചിരിക്കത്തില്ല. വരും, നമ്മുടെ മുന്നിൽ തന്നെ. അണപ്പല്ലുകൾ ഞെരിച്ചുകൊണ്ട് ഗോപിനാഥ് പറഞ്ഞു. അന്നവന്റെ അന്ത്യമാ. ത്രിമൂർത്തികൾ ലളിതയുടെ ഷാപ്പിൽ കയറി കള്ളും കപ്പയും പോത്തും കഴിച്ചു. ഷാപ്പിന്റെ പലകയടിച്ച അപ്പുറത്തെ മുറിയിലൂടെ രണ്ട് കണ്ണുകൾ അവരെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. വിക്ടർ, പങ്കജാക്ഷന്റെ ഗുണ്ട. മദ്യം കഴിച്ച് ഫിറ്റായി തുടങ്ങിയപ്പോൾ വാവച്ചൻ ഗോപിനാഥിനെ ഓർമ്മിപ്പിച്ചു. അടുത്ത ആഴ്ച പങ്കജാക്ഷൻ പുറത്തു വന്നേക്കും. ഇനി തെറ്റ് പറ്റരുത്. ഗോപിനാഥ് അമർത്തിയൊന്ന് മൂളി. അപ്പുറത്ത് വിക്ടർ കാതു കൂർപ്പിച്ചിരുന്നു. ദിവസങ്ങൾ കടന്നു പൊയ്ക്കൊണ്ടിരുന്നു. അന്ന് കോടതിയിൽ പങ്കജാക്ഷനെ മാത്രമല്ല എസ് പി ജയശങ്കറെയും ഹാജരാക്കിയിരുന്നു. ഇരുവർക്കും ജാമ്യം അനുവദിച്ചു. പുറത്തു വന്ന പങ്കജാക്ഷൻ കോടതി വളപ്പിലെത്തിയപ്പോഴേക്കും ഡ്രൈവർ ടൊയോട്ടോ ക്വാളിസ് കൊണ്ടുവന്ന് നിർത്തി. അതിൽ വിക്ടറും ഉണ്ടായിരുന്നു.
കോളിസിൽ പങ്കജാക്ഷൻ കയറിയതോടെ അത് മുന്നോട്ട് പാഞ്ഞു. ഭാര്യ വീട്ടിലേക്ക് പോകാനായിരുന്നു പങ്കജാക്ഷന്റെ തീരുമാനം. ത്രിമൂർത്തികൾ പ്രധാന വഴികളിൽ എവിടെയെങ്കിലും കെണിയൊരുക്കിയിട്ടുണ്ടാവും എന്ന ചിന്തയിൽ ഇടവഴികളിലൂടെയായിരുന്നു കൂടുതലും യാത്ര. കുറെ മുന്നോട്ട് ചെന്നപ്പോൾ നിർത്തിയിട്ടിരിക്കുന്ന ഒരു ജീപ്പ് കണ്ടു. ഒരു പഴയ ജീപ്പ്. നാലഞ്ച് പേർ ചേർന്ന് അത് റോഡിന്റെ ഓരത്തേക്ക് തള്ളി നീക്കാനുള്ള ശ്രമത്തിലാണ്. നാശം, പഴഞ്ചൻ വണ്ടിയുമായിട്ട് ഓരോന്ന് റോഡിലിറങ്ങും മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ. പങ്കജാക്ഷൻ അസ്വസ്ഥതയോടെ പിറുപിറുത്തു. ഡ്രൈവർ ഹോൺ നീട്ടിയടിച്ചു. ജീപ്പ് തള്ളുന്നവർ പിന്നോട്ട് ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് ഒന്നും സംഭവിക്കാത്തതുപോലെ പ്രവൃത്തി തുടർന്നു. ഇതിപ്പോഴെങ്ങും നീങ്ങുന്ന ലക്ഷണമില്ല. വേറെ വല്ല വഴിയുമുണ്ടോടാ തിരിഞ്ഞു പോകാൻ? പങ്കജാക്ഷൻ ഡ്രൈവറോട് തിരക്കി. അയാൾ മറുപടി പറയും മുമ്പ് പിന്നിൽ ഒരു കാർ കൂടി വന്നു. അതും ഹോണടിച്ചു. പെട്ടെന്നാണ് തള്ളിക്കൊണ്ടിരുന്ന ജീപ്പിനുള്ളിൽ നിന്ന് പിൻഭാഗത്തുകൂടി ഒരാൾ പുറത്തേക്ക് വന്നത്. പങ്കജാക്ഷന് അപകടം മണത്തു. പെട്ടെന്ന് ജീപ്പ് തള്ളിക്കൊണ്ടിരുന്നവർ അത് നിർത്തി തിരിഞ്ഞു നിന്നു. ഗോപിനാഥിന്റെ കൂലിപ്പടയാണ് അതെന്ന് അവർക്ക് മനസ്സിലായി. ആ നിമിഷം പിന്നിൽ വന്നു നിന്ന കാറിൽ നിന്നും ഇരുഭാഗത്തെ ഡോറുകളും ഒരേ നേരത്ത് തുറന്ന് വാവച്ചനും ഹരിലാലും ഇറങ്ങി. പങ്കജാക്ഷൻ വിയർപ്പിൽ കുളിച്ചു. ഞൊടിയിടയിൽ അവർ കോളിസിന് ചുറ്റും ഒരു വലയം തീർത്തു. ഒരു കല്ലെടുത്ത് പങ്കജാക്ഷൻ ഇരുന്ന ഭാഗത്തെ ഗ്ലാസിൽ ആരോ ഒറ്റയിടി. അത് ചിതറിപ്പോയി. ഗോപിനാഥ് ഡോർ തുറന്ന് അയാളുടെ ഷർട്ടിൽ കുത്തിപ്പിടിച്ച് പുറത്തേക്ക് വലിച്ചിട്ടു. വിക്ടറെ രക്ഷിക്കടാ, പങ്കജാക്ഷൻ നിലവിളിച്ചു. എന്നാൽ വിക്ടർക്കോ ഡ്രൈവർക്കോ പുറത്തിറങ്ങാൻ കഴിയാത്ത വിധം മറ്റുള്ളവർ ഡോറുകൾ തള്ളിപ്പിടിച്ചു നിന്നു. വാവച്ചനും ഗോപിനാഥും ഹരിലാലും ചേർന്ന് പങ്കജാക്ഷനെ നടു റോഡിലിട്ടിടിച്ചു. കുട്ടിക്കുരങ്ങനെ കൊണ്ട് ചുടുചോറ് വാരിക്കുന്നത് പോലെ നീ ഞങ്ങളെക്കൊണ്ട് എന്തെല്ലാം ചെയ്യിച്ചടാ. എന്നിട്ടൊടുവിൽ എന്റെ അച്ഛനെയും കൊന്നു. പട്ടിക്കഴിവേറി, നീ ഇനി ജീവിക്കണ്ട. ഗോപിനാഥ് അയാളെ റോഡിലിട്ട് ചവിട്ടി. എന്നാൽ ഈ നേരത്ത് വിക്ടർ ഒരു റിവോൾവർ വലിച്ചെടുത്തു. അത് കണ്ടപ്പോൾ ഡോറിനരികിൽ നിന്നവർ പിന്നോട്ട് മാറി. അയാൾ പുറത്തേക്ക് ചാടി. ഒരു ബുള്ളറ്റ് ആകാശത്തേക്ക് പറന്നു. അതിന്റെ ഒച്ച കേട്ട് സകലരും ഞെട്ടിത്തിരിഞ്ഞു. വിടടാ പങ്കജാക്ഷൻ സാറിനെ, അല്ലേ നിന്നെ മൂന്നിനെയും ഞാൻ തീർക്കും, വിക്ടർ അലറി. തോക്കിനു മുന്നിൽ ത്രിമൂർത്തികൾ പതറി. പങ്കജാക്ഷൻ ചാടി എഴുന്നേറ്റു. ഗോപിനാഥിനെ വലിച്ച് വിക്ടറുടെ നേർക്ക് എറിഞ്ഞുകൊടുത്തു. വിക്ടർ അവന്റെ തൊണ്ടക്കുഴിയിൽ റിവോൾവറിന്റെ ബാരൽ കുത്തിയമർത്തി. അവന് കണ്ണു തള്ളി. ജീപ്പെടുത്ത് മാറ്റാൻ നിന്റെ ആളുകളോട് പറയടാ. അനുസരിക്കാതെ നിവൃത്തിയില്ലായിരുന്നു ഗോപിനാഥിന്. ജീപ്പ് റോഡിന്റെ ഓരത്തേക്ക് മാറ്റി. പങ്കജാക്ഷൻ സാറ് കേറിക്കോ. അയാൾ കോളിസിൽ കയറി. ഗോപിനാഥിനെ ഒരു വശത്തേക്ക് തള്ളിയിട്ട് വിക്ടറും കോളിസിൽ ചാടി വീണു. പൊടി പറത്തി അത് പാഞ്ഞുപോയി. ദിവസങ്ങൾ കഴിയും തോറും പങ്കജാക്ഷന്റെ ആളുകളെന്നും ത്രിമൂർത്തികളുടെ ആളുകളെന്നും പറഞ്ഞ് പാർട്ടിക്കാർ രണ്ടായി. പലയിടങ്ങളിലും വെച്ച് അവർ ഏറ്റുമുട്ടി.
മണപ്പള്ളി വീണ്ടും ചോരമണം നിറയുന്ന അവസ്ഥയിലേക്ക് നീങ്ങുകയായിരുന്നു. ഇതിനിടെ സംസ്ഥാന തലത്തിൽ തന്നെ അവരുടെ പാർട്ടി പിളർന്നു. അത് രണ്ടു കൂട്ടർക്കും ആശ്വാസമായി. അവർ പിളർന്ന ഓരോ ഭാഗത്തും ചേർന്നു. ആന്ത്രാക്സ് ലേഖയും എസ് ഐ രമേശ് ചന്ദ്രനും സർവീസിൽ തിരികെ കയറിയത് ഈ അവസരത്തിലാണ്. പക്ഷേ രണ്ടുപേർക്കും അവിടെ നിന്ന് ട്രാൻസ്ഫർ ആയിരുന്നു. മാസങ്ങൾ കടന്നുപോയി. എട്ടു വർഷത്തെ കഠിന തടവിന് റഷീദിനെ സെൻട്രൽ ജയിലിലേക്ക് അയച്ചിരുന്നു. പിന്നെയും ഒരു മാസം കൂടി വേണ്ടി വന്നു യദുരാമന്റെ കേസിന്റെ വിധി വരാൻ. വിധി പറയുന്ന അന്ന് അവനെ കോടതിയിൽ കൊണ്ടുപോകാനായി പുറത്തേക്ക് കൊണ്ടുവന്നു. ശിക്ഷ കിട്ടുമെന്ന് ഉറപ്പായതിനാൽ യദുരാമൻ ഒരുതരം മരവിപ്പിലായിരുന്നു. എങ്കിലും മനസ്സിൽ വീണുകിടക്കുന്ന തീക്കനൽ കെട്ടുപോകാതിരിക്കാൻ അവൻ പ്രത്യേകം ശ്രദ്ധിച്ചു. കോടതി കൂടി കേസ് വിളിച്ചു. പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന യദുരാമനോട് ജഡ്ജി തിരക്കി. നിങ്ങൾ കരുതിക്കൂട്ടി തന്നെ ചെയ്ത കൊലപാതകമായിരുന്നു ഇതെന്ന് കോടതിക്ക് സംശയാതീതമായി ബോധ്യപ്പെട്ടിരിക്കുന്നു. അതിനാൽ വിധി പറയും മുമ്പ് നിങ്ങൾക്ക് എന്തെങ്കിലും ബോധിപ്പിക്കാനുണ്ടോ? അവൻ കോടതിയാകെ ഒന്ന് വീക്ഷിച്ചു. ഒരു ഭാഗത്ത് ത്രിമൂർത്തികളും മറുഭാഗത്ത് പങ്കജാക്ഷനും നിൽക്കുന്നത് കണ്ടു. നീതിപീഠത്തിനെ നോക്കി ഉറച്ച ശബ്ദത്തിൽ അവൻ പറഞ്ഞു, മെമ്പർ ശിവരാമനെ വാസ്തവത്തിൽ ഞാൻ കരുതിക്കൂട്ടി കൊന്നതല്ല. അപ്പോൾ അങ്ങനെയൊരു ചിന്ത പോലും എനിക്കുണ്ടായിരുന്നില്ല. പക്ഷേ അന്ന് അങ്ങനെ സംഭവിച്ചില്ലായിരുന്നെങ്കിൽ പിന്നീട് എപ്പോഴെങ്കിലും ഞാൻ അയാളെ കൊന്നേനെ. അതുകൊണ്ട് തന്നെ എനിക്ക് കുറ്റബോധമില്ല. അത്രയ്ക്ക് നീചനായിരുന്നു അയാൾ. ഒരു നിമിഷത്തേക്ക് ആർക്കും അനങ്ങാനായില്ല. യദുരാമന്റെ നാവിൽ നിന്ന് ഇങ്ങനെ ഒരു മറുപടി ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. കോടതി ആ മറുപടി നോട്ട് ചെയ്തു. പിന്നെ വിധി പ്രഖ്യാപിച്ചു. എഴുപത്തിയഞ്ച് പേജുള്ള വിധിന്യായത്തിന്റെ അവസാന വാചകം ഇതായിരുന്നു: ആയതിനാൽ പ്രതി യദുരാമനെ ജീവപര്യന്തം കഠിന തടവിന് ഈ കോടതി വിധിക്കുന്നു. അത് കേട്ടിട്ടും അവനിൽ യാതൊരു ഭാവമാറ്റവും ഉണ്ടായില്ല. യദുരാമനെ അന്ന് തന്നെ തിരുവനന്തപുരം സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുപോയി. കുറ്റവാളികൾ പാർക്കുന്ന സെല്ലിൽ അവനും ഇടം കിട്ടി. ഒരാഴ്ചയ്ക്ക് ശേഷമാണ് പണിസ്ഥലത്ത് വെച്ച് അവൻ റഷീദിനെ കണ്ടത്. നീ വന്നെന്ന് ഞാൻ അറിഞ്ഞടാ, റഷീദ് സന്തോഷത്തോടെ പറഞ്ഞു. ഞാനും റഷീദിനെ തിരയുകയായിരുന്നു. അപ്പീല് കൊടുക്കുന്നോ ഹൈക്കോടതിയിൽ? എങ്കിൽ ജയിൽ സൂപ്രണ്ടിനോട് പറയണം. വേണ്ട, അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ഞാൻ ഏതായാലും കൊടുത്തിട്ടുണ്ട്. എന്താടാ, ജയില് ചാടാൻ പദ്ധതിയിടുകയാണോ? ഒരു ഗാർഡ് വിളിച്ചു ചോദിച്ചു. അങ്ങനെ ബുദ്ധിമോശം ഞങ്ങൾ കാണിക്കുമോ സാറേ? ഇവിടാണെങ്കിൽ സമയത്തിന് ശാപ്പാടെങ്കിലും കിട്ടും. പുറത്തിറങ്ങി എന്നാ ചെയ്യാനാ? ആ ആ മതി, ജോലി ചെയ്താട്ടെ. കാലം കടന്നു പോകുകയാണ്. വീട്ടിലെ കാര്യങ്ങൾ അറിയണമെന്ന് യദുരാമന് ഇടയ്ക്കിടെ തോന്നും. പിന്നെ ഓർക്കും, വേണ്ട, പട്ടിണിയാണെങ്കിലും കഷ്ടപ്പാടാണെങ്കിലും അവരെപ്പറ്റി അറിയാതിരിക്കുന്നതാണ് നല്ലത്. മനസ്സിലെ കനലുകൾ അണഞ്ഞുകൂടാ. ഇതിനിടെ റഷീദിന്റെ അപ്പീൽ വിധി വന്നു. ജില്ലാ കോടതിയുടെ ശിക്ഷ ശരിവച്ചുകൊണ്ട്. വിവരമറിഞ്ഞപ്പോൾ റഷീദ് ചിരിച്ചു. ശ്രമിച്ചില്ലെന്ന് ആരും പറയരുതല്ലോ, അതുകൊണ്ടാ അപ്പീല് കൊടുത്തത്.
ഞാൻ ഇവിടെയാണെങ്കിലും എൻ്റെ അമ്മയ്ക്കും പെങ്ങന്മാർക്കും മനസമാധാനത്തോടെ ജീവിക്കാമല്ലോ. യദുരാമൻ അവനെ ഉറ്റുനോക്കി അല്പനേരം നിന്നു. രണ്ട് വർഷങ്ങൾ പിന്നിട്ടു. അടുത്ത ഇലക്ഷനിൽ പങ്കജാക്ഷന് പാർട്ടി സീറ്റ് നൽകി. അയാൾ വിജയിച്ചെങ്കിലും പാർട്ടിക്ക് ഭരണം പോയിരുന്നു. കാലം ഇഴഞ്ഞിഴഞ്ഞ് നീങ്ങി. ഒരിക്കൽ റഷീദ് പറഞ്ഞു, എട്ട് വർഷമാണ് എനിക്ക് ശിക്ഷയെങ്കിലും ഏഴ് വർഷം കഴിയുമ്പോൾ പുറത്തു പോകാമെന്നാ എന്നോട് ഇവിടെ എല്ലാവരും പറഞ്ഞത്. അതുകൊണ്ട് പരോൾ വേണ്ടെന്ന് വയ്ക്കുകയാ ഞാൻ. എന്റെ കാര്യത്തിൽ ആ പ്രതീക്ഷയും വേണ്ട റഷീദേ, യദുരാമൻ തെല്ല് വേദനയോടെ പറഞ്ഞു. കാലത്തിന്റെ കഴുകൻ ചിറകടിച്ച് പറക്കുകയാണ്. സെൻട്രൽ ജയിലിലെ കനത്ത മതിൽക്കെട്ടിനുള്ളിൽ എത്തിയിട്ട് ഏഴു വർഷങ്ങൾ. യദുരാമൻ ഓർത്തു, ഒക്കെ ഇന്നലത്തെ പോലെ തോന്നുന്നു. അന്ന് ചെടിക്ക് വളമിട്ടുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഗാർഡ് വന്നറിയിച്ചത്, റഷീദേ, നിന്റെ റിലീസിംഗ് ഓർഡർ വന്നിട്ടുണ്ട്. സൂപ്രണ്ട് സാർ വിളിക്കുന്നു. ഏ? അവൻ അമ്പരന്നു. അതേടാ. മറ്റു തടവുകാർ പണി നിർത്തി സന്തോഷത്തോടെ അവനെ നോക്കി. ഏറ്റവും ആഹ്ലാദം യദുരാമന് തന്നെയായിരുന്നു. റഷീദിന് നാളെ തന്നെ പോകാമെന്ന് സൂപ്രണ്ട് അറിയിച്ചു. പോയിക്കഴിഞ്ഞ് ഒരിക്കൽ നീ എൻ്റെ വീട്ടിലൊന്ന് പോകണം. എനിക്കിവിടെ സുഖമാണെന്ന് പറയണം. പിന്നെ അവിടുത്തെ വിശേഷം എന്തായാലും എന്നെ അറിയിക്കണ്ട, യദുരാമൻ അവനോട് പറഞ്ഞു. അന്നവർ വളരെ നേരം സംസാരിച്ചു. അടുത്ത ദിവസം എല്ലാവരോടും യാത്ര പറഞ്ഞ് അവൻ പോയി. കേരളത്തിൽ പിന്നെയും രണ്ട് ഇലക്ഷനുകൾ കൂടി നടന്നു. ഇത്തവണ പങ്കജാക്ഷൻ ആഭ്യന്തരമന്ത്രിയായി. ഹരിലാൽ എം എൽ എയും. യദുരാമൻ കണക്കുകൂട്ടി. താൻ ഇവിടെ എത്തിയിട്ട് പതിമൂന്ന് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. പഴയ യദുരാമനല്ല ഇന്ന് അവൻ. മൂശയിലിട്ട് ഉരുക്കിയെടുത്തതുപോലെ കാരിരുമ്പിന്റെ കരുത്തുള്ള ശരീരം, പറ്റെ വെട്ടിയ മുടിയും കട്ടിമീശയും, സദാ ചുവപ്പ് രേഖയുള്ള കണ്ണുകൾ. അവൻ ജയിലിലെത്തുമ്പോൾ ഉണ്ടായിരുന്ന തടവുകാരിൽ ആരും ഇപ്പോൾ അവശേഷിക്കുന്നില്ല. തനിക്ക് രാഷ്ട്രീയ പിൻബലം ഇല്ലാത്തതുകൊണ്ടാണ് പുറത്തുപോകാൻ വൈകുന്നതെന്ന് അവന് അറിയാമായിരുന്നു. ഒരു ദിവസം രാവിലെ ഗാർഡ് എല്ലാ സെല്ലിലും വന്നറിയിച്ചു, ഇന്ന് ആഭ്യന്തരമന്ത്രി നിങ്ങളെ സന്ദർശിക്കാൻ വരുന്നുണ്ട്. അത് കേട്ടതേ യദുരാമന്റെ കണ്ണുകളിൽ തീയാളി. ആഭ്യന്തരമന്ത്രി പങ്കജാക്ഷൻ. പതിനൊന്ന് മണിക്ക് പങ്കജാക്ഷൻ എത്തി. ഓഫീസ് റൂമിൽ അല്പനേരം ഇരുന്നിട്ട് അയാൾ തടവുകാരെ സന്ദർശിക്കാൻ ഇറങ്ങി. ജയിൽ സൂപ്രണ്ടും ഒപ്പം ഉണ്ടായിരുന്നു. ഓരോ സെല്ലും കടന്ന് അയാൾ യദുരാമനും മറ്റുമുള്ള സെല്ലിന് മുന്നിലെത്തി. ജയിൽ സൂപ്രണ്ട് പറഞ്ഞു, സാർ, ഇവൻ യദുരാമൻ, അങ്ങയുടെ ജില്ലക്കാരനാ, ഇവിടത്തെ സീനിയർ മെമ്പർ. പങ്കജാക്ഷനും യദുരാമനും മുഖാമുഖം നോക്കി. നാല് കണ്ണുകൾ കൊരുത്തു. യദുരാമൻ സെല്ലിന്റെ ഇരുമ്പഴികൾ മുറുകെ പിടിച്ചു. പല്ലുകൾ ഞെരിഞ്ഞമർന്നു. പക്ഷേ ഇരുവരും മുൻപരിചയം ഭാവിച്ചില്ല. ആ, ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം അനുഭവിക്കാതിരിക്കാൻ പറ്റുമോ? പറഞ്ഞുകൊണ്ട് മന്ത്രി മുന്നോട്ട് നീങ്ങി.
പിന്നെയുള്ള കുറച്ചു ദിവസങ്ങൾ യദുരാമന് അസ്വസ്ഥതയുടേതായിരുന്നു. ക്രമേണ അത് മാറി. അവൻ മനസ്സിനെ കൂടുതൽ കടുപ്പിച്ചു. പിന്നെയും രണ്ടു വർഷങ്ങൾ. അവസാനം ആ ദിവസം വന്നു. തന്റെ പക വീട്ടലുകൾക്കായി യദുരാമൻ കാത്തിരുന്ന ആ ദിവസം. യദുരാമൻ പതിയെ മീശയൊന്ന് പിരിച്ചു. ബാക്കി ഭാഗം നാളെ.